ഓരോ സംഘടനകൾക്കും ഓരോ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും ഉണ്ടാകും. അത്തരത്തിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ വന്നാൽ അതെല്ലാം കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ഒരു നിലപാട് സ്വീകരിച്ച് പോവുക എന്നുള്ളതാണ് നമ്മുടെ മുന്നണിയുടെ പൊതു കാഴ്ചപ്പാട്. അതനുസരിച്ച് എല്ലാ പ്രശ്നങ്ങളും അങ്ങനെയാണ് ചർച്ച ചെയ്ത് പരിഹരിച്ച് പോകുന്നത്. ഈ കാര്യവും അതുപോലെ ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകും.
ഈ ഒപ്പിടുന്നതിന് മുമ്പ് മുന്നണിയുമായിട്ട് ഒരു ആലോചന നടത്തിയില്ല എന്നുള്ളതാണല്ലോ സി പി ഐന്റെ പരാതി.
എല്ലാ പ്രശ്നങ്ങളും ഇരുന്ന് ചർച്ച ചെയ്ത് പരസ്പരം ബോധ്യപ്പെട്ട് പരിഹരിച്ച് മുന്നോട്ട് പോകും.
മുന്നണിയുടെ മര്യാദ ലംഘിച്ചു.
അപ്പൊ അല്ല, മുന്നണി മര്യാദ എന്നുള്ളത് ലംഘിച്ചിട്ട് നമ്മൾ ഇനി ചർച്ച ചെയ്യുമെന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്.
എല്ലാറ്റിലും കാര്യമുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളിലൊന്നും ഒന്നും അന്തിമമായിട്ടുള്ള കാര്യങ്ങളല്ല. എല്ലാ കാര്യങ്ങളും മുന്നണി എന്നുള്ള നിലയിൽ ചർച്ച ചെയ്യും, തീരുമാനമെടുക്കും, പരിഹരിക്കും, മുന്നോട്ട് പോകും. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ വരുമ്പോൾ കൂടിയാലോചിക്കും, വ്യക്തിഗതമായിട്ട് തന്നെ ആലോചിക്കും. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടുള്ളൊരു ഒരു നിലപാടാണ് മുന്നണി രാഷ്ട്രീയത്തിൽ. ആ നിലപാട് തന്നെയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്.
എല്ലാത്തിലും കാര്യമുണ്ടെന്ന് പറയുമ്പോൾ സി പി I
അല്ല, ഇതിപ്പോ നമ്മൾ നമ്മുടെ ഒരു കാഴ്ചപ്പാടിന് വിരുദ്ധമാണ് എന്ന് നേരത്തെ തന്നെ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയതാണല്ലോ ഈ പി എം ശ്രീ പദ്ധതി. അപ്പൊ ഇപ്പോഴും നമ്മൾ അതിന്റെ ഫണ്ട് സ്വീകരിക്കാൻ തീരുമാനിച്ചതിന്റെ കാരണം എന്താണ്?
ഞാൻ ഒട്ടനവധി കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. പി എം ശ്രീ പദ്ധതി തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞു. ചില സംസ്ഥാനങ്ങളിൽ അതിനോട് വിയോജിപ്പുണ്ട്, ചില സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ നിർദ്ദേശങ്ങളുണ്ട്. ഇതെല്ലാം അതാത് ഗവൺമെൻറ്റുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കേരളത്തിൽ ഈ വിഷയം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ ചർച്ച ചെയ്ത് നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്.
ഒപ്പിട്ടാൽ നമുക്കത് പിന്നോട്ട് പോകാൻ പറ്റുമോ?
ഈ ആർ എസ് എസ് വിരുദ്ധ രാഷ്ട്രീയത്തിൽ വെള്ളം ചേർക്കുന്നെന്നാണ് പറയുന്നത്.
അതാണ് ഇതിനെയൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കുകയും ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതാണ് തെറ്റായിട്ടുള്ള നിലപാടുകൾ. ഇവിടെ മുന്നണി രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിലയിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല.
ഈ ആർ എസ് എസിന്റെ
ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എങ്ങനെയെല്ലാം കളങ്കപ്പെടുത്താം, ദുർബലപ്പെടുത്താം എന്ന് ചിന്തിക്കുന്ന വലതുപക്ഷങ്ങളുണ്ട്. ആ വലതുപക്ഷത്തിൻ്റെ നിലപാടുകളൊന്നും ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തും ശക്തിയും നേടി മുന്നോട്ട് പോകും.
അല്ല, ഈ വിദ്യാഭ്യാസത്തിലെ കാവിവൽക്കരണം എന്നാണ് കാവിവൽക്കരണം എന്നാണ് പറയപ്പെടുന്നത് ഈ പി എം ശ്രീ പദ്ധതിയെ കുറിച്ച്.
ഇ പി പറഞ്ഞതുപോലെ ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പൊ അത്
അത് ഇവിടെ ഇന്ത്യ ഇന്ത്യയിലിപ്പോൾ ഭരിക്കുന്നത് BJP ഗവൺമെൻറ്റാണ്. BJP നയിക്കുന്ന ആർ എസ് എസ് ആണ്. ആർ എസ് എസ് അവരുടെ രാഷ്ട്രീയ നയം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊക്കെ എതിരായി പോരാടിക്കൊണ്ടാണ് ഇടതുപക്ഷവും മതേതര ജനാധിപത്യ ശക്തികളുമെല്ലാം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ നമ്മൾ പ്രവർത്തിക്കുകയല്ലേ? ആർ എസ് എസിൻ്റെ കാവ്യ രാഷ്ട്രീയത്തിനെതിരായിട്ടല്ലേ നമ്മൾ ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഇതൊക്കെ ഈ രാഷ്ട്രീയമായി ഇതിനെ നിരീക്ഷിക്കാൻ വേണ്ടി സാധിക്കണം. വളരെ സങ്കുചിത വലയത്തിനകത്ത് നിന്നുകൊണ്ടല്ല നിരീക്ഷിക്കേണ്ടത്. ഇടതുപക്ഷം ശരിയായ നിലയിൽ വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. ജനതാൽപര്യങ്ങളോടൊപ്പമായിരിക്കും, ജനകീയ താൽപ്പര്യങ്ങളോടൊപ്പമായിരിക്കും എന്നും ഇടതുപക്ഷം.